ഹായ് എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു കളക്ഷൻസ് ആണിത്. കാരണം അത്രയും അഫോർഡബിൾ റേറ്റിലാണ് അനിക ത്രീ പീസ് സെറ്റിന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിൽ ഈ ഒരു ഐറ്റം മറ്റൊരിടത്തും കിട്ടത്തില്ല മക്കളെ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. നാല് കളർ ചാർട്ടിലാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി പേജും കൂടി ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇന്ന് എന്താ ഗീവ് അവേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് ക്ലോസ് അപ്പ് വ്യൂയിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കോഫി ഷെയ്ഡാണ്. നല്ല ഗ്രാൻഡ് ആയിട്ട്, അയ്യോ ദുപ്പട്ട താഴെ വീണതാണ് കേട്ടോ, പേടിക്കണ്ട, ഒരു സെക്കൻഡ് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇനി ഞാൻ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്താ ഒത്തിരി സമയം പിടിക്കും അത് സെറ്റായിട്ട് വരാൻ. കണ്ടോ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ലീഫ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ മിക്സ് ആണ് മെറ്റീരിയൽ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഗ്രേപ്പ് ഷെയ്ഡ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ഒരു റെഡ് ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ റെഡ് ഷെയ്ഡ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള ദുപ്പട്ടയും കണ്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ബോട്ടം മെറ്റീരിയലും അവൈലബിൾ ആണ്. ബോട്ടം മെറ്റീരിയൽ ഞാൻ കാണിച്ചു തരാവേ. ഇപ്പോ നമ്മുടെ ഫസ്റ്റ് ഞാൻ ദുപ്പട്ട പിടിച്ചപ്പോ താഴോട്ട് പോയില്ലേ, അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനുശേഷം ഞാൻ എന്താ ബോട്ടം മെറ്റീരിയൽ കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു എന്താ പറയാ ഒരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എന്താ പറയാ അങ്ങ് ഭയങ്കര റെഡ് അല്ല, എന്നാ അതിന് നല്ല ഭംഗിയുള്ള റെഡ് പോൾക്കാ ഡോട്ട്സിന്റെ നല്ല ഭംഗിയുള്ള ഇതാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത് കണ്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. Five double nine free shipment ആണ് റേറ്റ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ കേട്ടോ. ഇനി നമ്മൾ ആദ്യം കണ്ടതിന്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ട് അതേ ഷെയ്ഡില് കണ്ട ഒരു കോഫി പേർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പോൾക്കാ ഡോട്ട്സിന്റെ നല്ല ഭംഗിയുള്ള, ഞാൻ പറയട്ടെ എന്താ പറയാ എന്താ ബോട്ടത്തിന് പറയുന്നത്, നോർമലി ഞാൻ ചെയ്യുന്ന ബോട്ടത്തിന് പറയുന്നത് എന്താ? ആ സ്ട്രെയിറ്റ് പാൻറ്. എനിക്ക് പെട്ടെന്ന് ഇപ്പൊ ഭയങ്കര മറവി, ഈ ഇടയ്ക്ക് ഒരു പനി വന്ന ശേഷം എനിക്ക് ഭയങ്കര മറവിയാട്ടോ. സ്ട്രെയിറ്റ് പാൻറ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ, നല്ല ഭംഗിയായിരിക്കും. അധികം ഒത്തിരി വീതി ഇടാതെ ചെയ്യണം. ഇത് വന്നിട്ട് ഒരു ഡാർക്കിഷ് ബ്ലൂ ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ടച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഭയങ്കര ഡാർക്ക് ബ്ലൂ ആണ്. അതിന്റെ മെറ്റീരിയൽ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇത് വന്നിട്ട് ഒരു മെറൂണിഷ് വൈൻ ഷെയ്ഡാണ്. അതിന്റെ തന്നെ കളർ ചാർട്ടിലാണ് നമുക്ക് ബോട്ടം മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതാണ് ബോട്ടം മെറ്റീരിയൽ. ഇത് ടോപ്പിന്റെ ലീഫ് പ്രിന്റും അതുപോലെ തന്നെ മാംഗോ പ്രിന്റും വരുന്ന ഒരു മെറ്റീരിയലാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. പ്രിന്റുകളാണ് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ നമുക്ക് നാല് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത് മറക്കണ്ട. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് ഗീവ് അവേ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അങ്ങോട്ടേക്ക് പോരുക കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.